നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിലെ ഏത് സമയവും ഫലം ചെയ്യുന്ന ബുധൻ്റെ ചാരവശാലുള്ള മാറ്റമാണ്. ബുധനിത ആയിരത്തി ഇരുന്നൂറ് ഇടവമാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ കേവലം പതിനാറ് ദിവസം മിഥുനമാസം എട്ടാം തീയതി വരെയുള്ള പതിനാറ് ദിവസങ്ങൾ മിഥുനൻ രാശിയിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്, സ്വന്തം ഗൃഹത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്വമന്ദിരഗതേ ഗൃഹേ പ്രഭു പരിഗ്രഹാത ആയുധം പ്രഭുത്വം. ഒരു ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ രാജാവിലൂടെ തനിക്ക് അംഗീകാരം ലഭിക്കുന്നു, അധികാരികളുടെ തനിക്ക് പവർ, അധികാരം അത് ലഭിക്കും. സ്വന്തം ക്ഷേത്രത്തിലൊരു ഗ്രഹം നിൽക്കുമ്പോൾ പ്രഭുത്വം, താൻ സ്വയം ധനികനാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ മിഥുനത്തിലേക്കുള്ള സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ബുധൻ്റെ പ്രയാണം വളരെയധികം ഗുണമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ആറാം തീയതി മുതൽ ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതി വരെയുള്ള പതിനാറ് ദിനങ്ങൾ. പക്ഷെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ബുധൻ പ്രവേശിക്കുമ്പോൾ ആ ബുധൻ്റെ ക്ഷേത്രത്തിൽ മിഥുനം രാശിയിൽ വ്യാഴവുമുണ്ട്. വ്യാഴവും ബുധനും പരസ്പര ശത്രുക്കളാണ്, വലിയ ശത്രുക്കളാണ്. പക്ഷേ ബുധനും വ്യാഴവും ഒന്നിച്ചു നിൽക്കുമ്പോൾ അവിടെ ഒരു വലിയ യോഗം, ഒരു യോഗം പിറക്കുകയാണ്. ദ്വിഗ്രഹയോഗം എന്ന് പറയും ജ്യോതിഷത്തിൽ. സൗമ്യ രംഗജരോ ബൃഹസ്പതിയുതോ ഗീതപ്രിയോ നൃത്തവിത്. വ്യാഴവും ബുധനും കൂടി യോഗം ചെയ്യുമ്പോൾ ആ വ്യക്തി രംഗത്ത് ശോഭിക്കുന്നു, സ്റ്റേജിൽ ശോഭിക്കുന്നു. തൻ്റെ കർമ്മമേഖല, അതാണ് തൻ്റെ രംഗം. തൻ്റെ കർമ്മമേഖലയിൽ അദ്ദേഹത്തിന് യശസ്സുണ്ടാകുന്നു, അദ്ദേഹം ശോഭിക്കുന്നു, അദ്ദേഹം തൻ്റെ ഉത്സാഹത്തിലൂടെ ആ രംഗത്ത് ശോഭിക്കുന്നു. ഈ സമയമൊക്കെ വളരെ നല്ലതാണ് ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക്. അപ്രകാരം തന്നെ കൺസൾട്ടൻസി, ഇവൻറ്റ് മാനേജ്മെൻറ്റ്, സിനിമ, എഴുത്ത്, പാട്ട്, കൂത്ത്, അഭിനയം. കാരണം മറ്റൊരു ഫലം പറഞ്ഞു, ഗീതപ്രിയ, ആ വ്യക്തി പാട്ടിനോട് വലിയ പ്രിയത്വമുണ്ടാവും. നൃത്തവിത്ത്, അദ്ദേഹത്തിന് നൃത്തമറിയാം. അതിനാൽ കലയുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലും തൻ്റെ പ്രഭാവം പ്രകടിപ്പിക്കുവാൻ ഇത്ര നല്ലൊരു സന്ദർഭമില്ല ഈ മിഥുനൻ രാശിയിലെ ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ദിഗ്രഹയോഗം. നമുക്ക് ചിന്തിക്കണം, മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും എപ്രകാരമാണ് ഈ ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യുക എന്ന വിഷയം ഞാൻ പറഞ്ഞു. ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. അതിനാൽ നമുക്ക് ബുധനെ നന്നായി സന്തോഷിപ്പിക്കണം. എങ്ങനെ സന്തോഷിപ്പിക്കാം? ബുധനെ കൊണ്ടാണ് ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, നരസിംഹം, ബലരാമൻ, പരശുരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ അവതാര ദൈവങ്ങളെ, the incarnation of Lord Vishnu നാം ചിന്തിക്കുന്നത്. അതിനാൽ പെട്ടെന്ന് ഫലം കിട്ടുവാൻ നരസിംഹ മന്ത്രമൊക്കെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന മന്ത്രസാധനയിലൂടെ നമുക്ക് ശത്രുക്കളെ ഒതുക്കാൻ കഴിയും. നമുക്ക് നമ്മുടേതായ വിഷയത്തിൽ അങ്ങേയറ്റം ഗുണങ്ങൾ വരും. ഇനി നമുക്ക് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളെ ചിന്തിക്കാം.
അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കുംഭം രാശി. ഇവിടെ കുംഭം രാശിക്കാർക്ക് ബുധൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിലാണ്. എന്താണ് അഞ്ചാം ഭാവം? പ്രജ്ഞാമേധ പ്രതിഭ വിവേകശക്തി പുരാതനം പുണ്യം മന്ത്ര അമാത്യ തനൂജാഹ പഞ്ചമത സൗമനസ്യമപി ചിന്ത്യം. ബുദ്ധി, പ്രതിഭ, ബുദ്ധിയുടെ പൂർണ്ണത, തൻ്റെ സന്താനങ്ങൾ നന്മയും തിന്മയും തിരിച്ചറിയുവാനുള്ള കഴിവ്. അങ്ങനെ അഞ്ചാം ഭാവാധിപത്യമുള്ള ബുധൻ അതേ ഭാവത്തിൽ നിൽക്കുന്നു. അഞ്ചിൽ ബുധൻ വരുമ്പോൾ പലപ്പോഴും പറഞ്ഞൊരു ശ്ലോകമുണ്ട്, വയസ്യാദ്യമേ പുത്രഗർഭമെന്ന തിഷ്ടൽ, ആദ്യ സന്താനം അല്ലെങ്കിൽ ആദ്യ ഗർഭം അലസിപ്പോകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഇവിടെ അഞ്ചിൽ ബുധൻ സ്വന്തം ക്ഷേത്രത്തിലാണ്, അതുകൊണ്ട് അതിന് വലിയ പ്രസക്തിയില്ല. പക്ഷെ അഞ്ചിൽ വ്യാഴം അത്ര പുത്രകാരകനാണ്, അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന അത്ര നല്ലതല്ല. ഭവേത്യസ്യ മേധ അർത്ഥസമ്പാദയത്രി, തൻ്റെ ബുദ്ധി മുഴുവനും ധനം സമ്പാദിക്കാനായിരിക്കും, കാശുണ്ടാക്കണമെന്ന ഒറ്റ ചിന്തയായിരിക്കും കുംഭൻ രാശിക്കാർക്ക് ഈ അഞ്ചിൽ ബുധൻ വരുമ്പോൾ. അത് കൺസൾട്ടൻസി നടത്തിയും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും മധ്യസ്ഥത വഹിച്ചും ഭൂമിപരമായ ഇടപാടുകൾ ചെയ്തുകൊണ്ടും ഈ അഞ്ചിലെ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യും. അതിനെ വളരെയധികം സഹായിക്കും അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം. വ്യാഴം ധനാധിപനും ലാഭാധിപനുമാണ് കുംഭൻ രാശിക്കാർ. വളരെയധികം അനുകൂലമായി വരും. ബുധേർ ഭണ്യതേ പഞ്ചമേ രൗഹിനേയെ, അഞ്ചിൽ ബുധൻ വരുമ്പോൾ പണ്ഡിതന്മാർ തന്നെ സ്തുതിക്കും. കിയച്ചിന്തയെ കൈതവം സാഭിചാരം, മന്ത്രവാദങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, ചതി, ആഭിചാരക്രിയകൾ ഇതൊക്കെ ചെയ്ത് കാശുണ്ടാക്കും. അതിനാൽ ഈ ഒരു സമയം ജ്യോതിഷികൾക്കും മന്ത്രവാദികൾക്കും തങ്ങന്മാർക്കുമൊക്കെ നല്ല സമയമാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അഞ്ചിലെ ബുധൻ അങ്ങനെ ധാരാളം സാമ്പത്തികമായ ഗുണം പ്രദാനം ചെയ്യും. ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. പല കാര്യങ്ങൾക്കും ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം ചെയ്യുക, ഷെയർ മാർക്കറ്റിംഗ് നല്ലതാണ്, ലോട്ടറി ലഭിക്കാൻ ഒക്കെ കുംഭൻ രാശിക്കാർക്ക് ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം വളരെ നല്ലതാണ്. പിന്നെ ബുധൻ അഷ്ടമാധിപനാണ്. ഈ ബുധൻ അഷ്ടമാധിപനാണ്. അതിനാൽ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എന്ത് എങ്ങനെ ഉണ്ടാകാം? ഓവർ സ്മാർട്ടായി പല കാര്യങ്ങളിലും കളിച്ച് അതിബുദ്ധി പ്രകടിപ്പിച്ചാൽ അത് വിപരീതമായി തന്നെ തിരിച്ചടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് അതിബുദ്ധി അപകടമാണ്, അതിന് ഇടപെടാതിരിക്കുക. മറ്റു പ്രധാനപ്പെട്ട വിഷയം മന്ത്രപതിയാണ്. അതിനാൽ ഈ സമയത്ത് ഏറ്റവും നല്ല മന്ത്രമാകുന്നു ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയേ നമഃ എന്ന മന്ത്രം. പാനകം തുളസിമാല ഭാഗ്യസൂക്താർച്ചന നരസിംഹക്ഷേത്രത്തിൽ സമർപ്പിച്ചാൽ ഒരു പരിധിവരെ കുംഭൻ രാശിക്കാർക്കുണ്ടാകുന്ന ഗുണങ്ങൾ അത് അതിൻ്റെ പർവ്വതീകരിച്ച് നമുക്ക് കൂടുതൽ ലഭിക്കുവാൻ പര്യാപ്തമാകും. എല്ലാ കുംഭൻ രാശിക്കാർക്കും ശോഭനമാണ്. നല്ലൊരു ബുധൻ്റെ ദിനങ്ങൾ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.